അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് കൊല്ലത്ത് മേക്കോണിലുള്ള ഒരു തട്ടുകടയിലാണ്. അപ്പൊ എന്റെ വീടിന്റെ കുറച്ച് അടുത്താണ് കേട്ടോ ഈ ഒരു തട്ടുകടയുള്ളത്. അപ്പൊ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത, ഏതൊക്കെ ഫുഡ് കഴിച്ചു നോക്കിയാലും നമ്മുടെ തട്ടുകട ഫുഡിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് തട്ടുകടയിലെ ഫുഡ്. അപ്പൊ ഇന്ന് ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ ഫുഡാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പൊ നമുക്ക് ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ദോശ, സാമ്പാറ്, ചമ്മന്തി, പിന്നെ പപ്പടം ഉണ്ട്, ഓംലേറ്റും. ആ ഒരു കോംബോ അടിപൊളി ടേസ്റ്റ് ആണ്. അന്തസ് നമ്മൾ ഏത് ഫുഡ് കഴിച്ചാലും ആ ഒരു ടേസ്റ്റ് വരില്ല. അപ്പൊ നമുക്ക് ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദോശ ഇച്ചിരി പിച്ചിട്ട് അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഓംലേറ്റ് ആണ്. ചൂട് ഓംലേറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തട്ടുകട ഫുഡിന്റെ കൂടെ മസ്റ്റാണ് നമ്മുടെ ഓംലേറ്റ്. ചൂടാണ്.
അപ്പൊ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യിക്കണേ. പിന്നെ bell icon all option enable ചെയ്യാൻ മറക്കരുത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ കമന്റ് ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.